ചങ്ങായിമാരെ എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് പറയാൻ പോകുന്നത് സംഖ്യയുടെ എല്ലാം എല്ലാമായ അപ്പി ബൈജുവിനെ കുറിച്ചാണ്. അപ്പി ബൈജു എന്ന ചാണക് ബൈജുവിനെ കുറിച്ചാണ്. ആ ചങ്ങായിന്റെ തലക്കെന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടാ. ചങ്ങായി ഇന്നൊരു വീഡിയോക്ക് തമ്പനയിലിട്ടത് മലപ്പുറത്ത് അമ്പത് ലക്ഷത്തോളം പാകിസ്ഥാനികളും അഫ്ഗാനിസ്ഥാനികളും വോട്ടിംഗ് ലിസ്റ്റിൽ കയറി പറ്റിയിട്ടുണ്ടെന്ന്. മാത്രവുമല്ല കേരളത്തിൽ മൊത്തമായിട്ട് ഒരു കോടിയോളം പാകിസ്ഥാനികളും അഫ്ഗാനിസ്ഥാനികളും വോട്ടിംഗ് ലിസ്റ്റിൽ കയറി പറ്റിയിട്ടുണ്ടെന്നാണ് ഈ വേട്ടാവളിയും പറഞ്ഞുണ്ടാക്കുന്നത്. എല്ലാ അപ്പി ബൈജുവെ ഇമ്മാതിരി തള്ളു തള്ളുമ്പം ഇമ്മാതിരി തമ്പനയിലിടുമുണ്ടല്ല നിന്റെ സംഖ്യകളെങ്കിലും നിന്റെ കൂട്ടത്തിലുള്ള ചാണക സംഖ്യകൾക്കും വിശ്വാസം വരുന്ന അമ്മാതിരി തള്ളു മാത്രം തള്ളണ്ടേ? ഇത് അവർക്ക് പോലും അവർക്ക് പോലും വിശ്വാസം വരാത്ത അമ്മാതിരി തള്ളല്ലേ നീ തള്ളിയിട്ടുള്ളത്. നമുക്കെന്തായാലും അപ്പി ബൈജു ആ വീട്ടിൽ പറഞ്ഞ കാര്യങ്ങളിലേക്ക് കടക്കാല. ഭയങ്കരമായ വെറുപ്പിക്കലാണ്. പറ്റുന്നവര് സഹിക്കാൻ പറ്റുന്നവര് മാത്രം ഈ വീഡിയോ കാണുക. നമുക്കെന്തായാലും അപ്പി ബൈജുന്റെ അപ്പി വർത്താനത്തിലേക്ക് കടക്കാം. വാ.
ശോ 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 എന്താണ് എസ് ഐ ആർ? സർ, ഇതാണോ എസ് ഐ ആർ? എന്റെ പൊന്നെ വാര്യ ഒന്ന് കാര്യങ്ങൾ തെളിച്ച് പറയ വാര്യേ. തിരുമേനി ഇത്രേ ഉള്ളൂ. മുമ്പൊക്കെ തെരഞ്ഞെടുപ്പ് വരുമല്ലോ, ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോ അതിൽ വോട്ട് കുത്താൻ നമ്മുടെ ആത്മാക്കളൊക്കെ വന്ന് വോട്ട് കുത്തിയിരുന്നല്ലോ. നമുക്കറിയാലോ, കഴിഞ്ഞ അതിന് മുമ്പത്തേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ മഞ്ചേശ്വരം എന്ന് പറയുന്ന സ്ഥലത്ത് എൺപത്തൊമ്പത് ആത്മാക്കൾ വോട്ട് കുത്തിക്കൊണ്ടാണ് അവിടുത്തെ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി ജയിച്ചതൊക്കെ അറിയില്ലേ? പക്ഷെ പിന്നീട് കേസിന് പോയി ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. അപ്പൊ നോക്കിയപ്പോഴോ രണ്ടായിരത്തിലധികം ആത്മാക്കളായിരുന്നു തിരുമേനി ആ വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വന്ന് കുത്തിയ വോട്ടുകൾ. അതിനൊക്കെ ഒരു തിരശീല വന്നിരിക്കുന്നു, അതിനൊക്കെ ഒരു അവസാനം വന്നിരിക്കുന്നു തിരുമേനി. എന്താ വാരി പറയണേ? അതേ തിരുമേനി, ചത്തുപോയര് വോട്ട് ചെയ്യുന്നതല്ല നമ്മുടെ ജനാധിപത്യ രീതിയിലുള്ള തിരഞ്ഞെടുപ്പ് എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അതിനൊരു അവസരം വന്നിരിക്കുന്നു. എസ് ഐ ആർ എന്ന് പറയുന്ന തീവ്ര വോട്ടേഴ്സ് ലിസ്റ്റിന്റെ ആ പരിഷ്കരണം ഉണ്ടല്ലോ, അത് വന്നിരിക്കുന്നു തിരുമേനി. ഞാൻ വെറുതെ പറഞ്ഞതാ നമ്മുടെ ആത്മാക്കളെയൊക്കെ അടിച്ചോടിച്ചു എന്നുള്ളത്. തിരുമേനി വിഷമിക്കണ്ട, നമുക്ക് ശ്രാദ്ധം കൂട്ടാനുള്ള ആത്മാക്കളൊക്കെ വരും. പക്ഷെ ഇത് ചില വോട്ട് ചെയ്യാൻ മാത്രം വരുന്ന ചില ആത്മാക്കളുണ്ട് തിരുമേനി, അവരെ ഓടിക്കാനാണ് ഈ പണി കേട്ടാ. അതാണ് എസ് ഐ ആർ എന്ന് പറഞ്ഞത് തിരുമേനി. ഓ ശുംഭൻ, നീ ഇതാണോ എന്നെ പറഞ്ഞ് പേടിപ്പിക്കണേ? ഞാൻ തിരിച്ചു ഇനി നമുക്ക് ബലിയിടലും നടക്കില്ല, ഒന്നും നടക്കില്ല. ഇല്ലത്തില് അഷ്ടിക്ക് വകയില്ല എന്ന് അറിയാലോ വാര്യയെ. നമ്മൾ വലിയ കുലജാതനൊക്കെയാണ്, ബ്രാഹ്മണൻ നമ്പൂതിരി എവിടെയില്ല. റിസർവേഷനൊക്കെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും മറ്റുള്ളവരൊക്കെ കൊണ്ടുപോയി. നമ്മുടെ ഇല്ലത്ത് അഷ്ടിക്ക് വകയില്ല എന്നുള്ളത് നമ്മൾക്ക് മാത്രമേ അറിയുള്ളൂ, പിന്നെ നിങ്ങൾക്കും അറിയാലോ. പിന്നെ എന്തിനാണ് വാര്യയെ എങ്ങനെ പേടിപ്പിക്കണേ? ഞാൻ ചുമ്മാ ഒരു തമാശ പറഞ്ഞാ തിരുമേനി. ഇതാണ് ഇവിടെ നടക്കുന്നത്. എസ് ഐ ആർ വന്നു തിരുമേനി. ഇനി ആത്മാക്കൾക്ക് വോട്ട് കുത്തൽ ഇവിടെ നടക്കില്ല. ഏ.
നിന്റെ ഇല്ലത്ത് അഷ്ടിക്ക് വകയില്ലെങ്കിലും എന്റെ അപ്പി ബൈജു നല്ലോണം അപ്പി കിട്ടും കേട്ടാ. കാരണം അമ്മാതിരി അപ്പി വർത്താനാണ് നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇയാൾ ലാസ്റ്റ് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ടില്ലേ? ഇയാൾക്ക് മുസ്ലിങ്ങളോടും ക്രൈസ്തവരോടും മാത്രമല്ല കേട്ടോ ദേഷ്യം, ഹിന്ദുവിലെ മറ്റു ജാതിക്കാരോടും ഈ ഉന്നത കുല നമ്പൂരിക്കണ്ടല്ല ഈ അപ്പി നമ്പൂതിരിക്ക് നല്ല ദേഷ്യമുണ്ട്. അതാണ് ഇയാൾ ഇമ്മാതിരി പുച്ചിക്കല് പുച്ഛിക്കുന്നത്. പക്ഷെ ഇയാൾ പുച്ഛിക്കുന്നത് ആരെയാണെന്ന് മനസ്സിലാകാതെ കുറച്ചെങ്കിലും ദളിത് സംഖ്യയിലുണ്ടല്ല ഇയാളുടെ വീഡിയോ പൊക്കി പിടിച്ചോണ്ട് സോഷ്യൽ മീഡിയ കറങ്ങുന്നുണ്ട്. അവർക്കെതിരാണ് ഇയാൾ സംസാരിക്കുന്നുള്ള മിനിമം ബോധമില്ലാത്ത കുറച്ചെങ്കിലും ദളിത് സംഖ്യയിലുണ്ട്. ആ ദളിത് സംഖ്യയുടെ കാര്യം ആലോചിക്കുമ്പോഴല്ല സങ്കടം മാത്രമുള്ളൂ എനിക്ക്, സങ്കടം മാത്രം. പിന്നെ അപ്പി നമ്പൂരിയോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ പറഞ്ഞ വോട്ടിംഗ് ലിസ്റ്റിൽ ഒരുപാട് ആൾ കേറിക്കൂടിയിട്ടുണ്ടെന്ന്. ഇനി ആരൊക്കെ കേറിക്കൂടിയാലും എന്തൊക്കെ സംഭവിച്ചാലും എന്താണ് സംഭവിക്കാൻ പോകുന്നത്? കൂടിപ്പോയ ബീഹാർ പോലെ തന്നെ ഒറ്റ സ്വിച്ച്, ഒറ്റ സ്വിച്ചില് ആരാണ് വിജയിക്കേണ്ടതെന്നുള്ള തീരുമാനമാക്കി വെച്ചവര് അവര് മാത്രം വിജയിക്കും. ഇവിടെ ഇനി എന്ത് നടന്നാലും പൊരിവേലത്ത് ക്യൂ നിന്നിട്ടും കാര്യമില്ല, ഇരുപത്തിനാല് മണിക്കൂറും സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടും കാര്യമില്ല. ഒറ്റ സ്വിച്ച് ആരാണോ വിജയിക്കേണ്ടതെന്ന് തീരുമാനിച്ച് അവർ മാത്രം വിജയിക്കും. ഇനി അങ്ങോട്ട് ഇലക്ഷൻ വരെ ഇലക്ഷൻ വരെ ഇല്ലാണ്ടാകാൻ പോകുമെന്ന് എന്റെ അപ്പി നമ്പൂരിയെ, അത് അപ്പി നമ്പൂരിക്ക് അറിയില്ലേ? ഇനി അപ്പി നമ്പൂരിയുടെ അടുത്ത മോങ്ങല് കേട്ടിട്ട് വരാം. ബാ.
മാന്യരായ പ്രേക്ഷകരെ, പ്രിയപ്പെട്ടവരെ, ഇതാണ് എസ് ഐ ആർ. ഇതിനെതിരെയാണ് ഇവിടെ ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും പല രീതിയിൽ ഇവിടെ എതിർത്തുകൊണ്ടിരിക്കുന്നത്. അത് നോക്കൂ, കേരളത്തിൽ മൂന്നര കോടി ജനങ്ങളെന്ന് നമ്മൾ എത്രയോ വർഷമായി കേട്ടുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. പക്ഷേ ഇവിടെ നാലര കോടിക്ക് മുകളിലുള്ള ആളുകൾക്ക് ആധാർ കാർഡ് ഉണ്ട് എന്ന് പറയുമ്പോൾ മനസ്സിലാക്കണം, ഏകദേശം അൻപത് ലക്ഷത്തിന് മുകളിൽ ഇവിടെ ആധാർ കാർഡ് പോലും വിതരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ആർക്കാ വിതരണം ചെയ്തിരിക്കുന്നത്? അവിടെയാണ് നമ്മുടെ സുഡാപ്പികളും നമ്മുടെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ തോളോട് തോൾ ചേർന്ന് വളർത്തിയെടുക്കുന്ന അതിഥി തൊഴിലാളികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ നാട്ടിലെ പാകിസ്ഥാനികളും ബംഗ്ലാദേശികളും അഫ്ഗാനിസ്ഥാനികളും എന്തിനേറെ ശ്രീലങ്കക്കാരും അടക്കമുള്ള വിദേശത്ത് നിന്ന് വന്നിട്ടുള്ള ഇസ്ലാമിക തീവ്രവാദികൾ. ഇവർക്ക് വോട്ട് നേടിക്കൊടുക്കുക വഴി നമുക്കറിയാം, നമ്മുടെ അടുത്ത നാളിൽ തന്നെ പഞ്ചായത്ത് ഇലക്ഷൻ നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, അവിടെയൊക്കെ പത്തും ഇരുപതും മുപ്പതും നാൽപ്പതും ഒക്കെ ഓരോ വാർഡുകളിലും ഇത്തരത്തിലുള്ള തീവ്രവാദികളെ കുത്തി നിറച്ചിട്ടുള്ള ഇവിടുത്തെ മുസ്ലിം തീവ്രവാദികളും അതല്ലെങ്കിൽ എസ് ഡി പി ഐ പോലെയുള്ള തീവ്രവാദി സംഘടനകളും ഇടതുപക്ഷം അവരെ ഊട്ടി വളർത്തുന്ന ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ എസ് ഐ ആറിനെതിരെ എതിർപ്പുമായി രംഗത്ത് വരും. എന്താണ് എസ് ഐ ആർ എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് രണ്ട് ചെറിയ സംഭവം നിങ്ങളുടെ മുൻപിലേക്ക് ഇട്ടത്. അല്ലാതെ തിരുമേനിയെയോ വാര്യരെയോ കുറ്റപ്പെടുത്താനല്ല, പാകിസ്ഥാനിയെയോ ബംഗാളിയെയോ കളിയാക്കാനല്ല. ഇതാണ്
ബംഗ്ലാദേശിനെ കളിയാക്കിയാലും അപ്പി ബൈജുവും നിങ്ങളുണ്ടല്ല പാകിസ്ഥാനെ കളിയാക്കൂലെന്ന് നമുക്ക് ഉറപ്പുണ്ട്. കാരണം പാകിസ്ഥാൻ നിങ്ങളെ പുണ്യഭൂമിയാണ്. ആ പുണ്യഭൂമിക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന ഒറ്റുപണിയുണ്ടല്ല, ആ ഒറ്റുപണി വളരെ പ്രശസ്തമാണല്ലോ എന്റെ അപ്പി ബൈജുവെ, എന്റെ അപ്പി നമ്പൂരിയെ. അതുകൊണ്ട് അക്കാര്യം നിങ്ങൾ വിട്ട്, അക്കാര്യം നമുക്ക് ഉറപ്പാണ്. നിങ്ങൾ പാകിസ്ഥാനെ അപമാനിക്കുന്ന ഒരു കാര്യം ചെയ്യില്ല. പിന്നെ നിങ്ങൾ ഇപ്പം തള്ളുന്നുണ്ട് കേരളത്തിൽ അഫ്ഗാനിസ്ഥാനികളും പാകിസ്ഥാനികളും ഒരുപാട് വന്നിട്ടുണ്ടെന്ന്, ഏകദേശം അമ്പത് അമ്പത് ലക്ഷത്തോളം ആൾക്കാർ വന്നിട്ടുണ്ടെന്ന്. ശരിക്കും എന്താ വെള്ളരിക്ക പട്ടണാണോ എന്റെ അപ്പി ബൈജു? അതിർത്തി കടന്നിട്ട് തോന്നുമ്പം തോന്നുമ്പം ആർക്കും വരാൻ പറ്റുന്ന രാജ്യമാണ് ഇത്. അതുമാത്രമല്ല എയർപോർട്ടിൽ നിന്ന് ഒരു ചെക്കിങ്ങും ഇല്ലാണ്ട് ഇവർക്ക് ഇങ്ങോട്ട് കയറി വരാൻ പറ്റുമോ എന്റെ അപ്പി ബൈജുവെ? ശരിക്കും പറഞ്ഞാല് നിങ്ങളിപ്പോ പുച്ഛിക്കുന്നത്, നിങ്ങളിപ്പോ കളിയാക്കുന്നത് ആരെയാണെന്നറിയാം? നിങ്ങൾ അമിത്ഷാജിനെയും നിങ്ങൾ മോദിജിനെയും കേട്ടാ. അതായത് അത്ര പോലും സുരക്ഷയില്ലാന്നാണ് നിങ്ങളിപ്പോ പറഞ്ഞു വരുന്നത്. അപ്പി ബൈജുവിനിപ്പം അപ്പി ബൈജു കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അപ്പി ബൈജുവിന്റെ ടീമായ ബി ജെ പിനെ ആണെന്ന് പോലും മനസ്സിലാക്കാനുള്ള അത്ര പോലും ബോധം ഇല്ലാണ്ടായി പോയില്ല. അങ്ങനെ ഒരു ബോധം ഉണ്ടെങ്കിൽ ഇവനൊക്കെ നമ്മൾ സംഘികളെന്ന് വിളിക്കുക എന്റെ അപ്പി ബൈജുവെ, എന്റെ അപ്പി നമ്പൂരിയെ. നമുക്കിനി അപ്പി നമ്പൂരിയുടെ അവസാനത്തെ തള്ളും കൂടി അങ്ങോട്ട് കേട്ടിട്ട് വരിക പറ്റിയ.
ഏതെങ്കിലും വിദേശ രാജ്യത്ത് പോകുമ്പോൾ നിനക്കൊക്കെ ഭാരത പാസ്പോർട്ട് എന്ന് പറയുന്ന ആ ഒരു സാധനം ഇല്ലാണ്ട് അങ്ങോട്ട് കയറി പോകാൻ പറ്റില്ല. എന്നാലോ ഭാരതം എന്ന് പറയുന്ന നിന്റെ പെറ്റ നാടിനെ അതിന്റെ തളർച്ചയിൽ ആഹ്ലാദിക്കുന്ന, അതിന്റെ ഏതൊരു ഉയർച്ചയിലും അതിനെതിരെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടി ശ്രമിക്കുന്ന നീയൊക്കെ എന്താടോ പ്രവാസി നന്നാവാത്തെ, എന്താടോ വാര്യേ നന്നാവാത്തെ എന്ന് മോഹൻലാൽ ഇന്നസെന്റിന്റെ കഥാപാത്രത്തോട് ചോദിച്ച പോലെ തന്നെ ഈ നാടിന്റെ ഉന്നതിക്കും ഈ നാടിന്റെ വളർച്ചയ്ക്കും ഈ നാടിന്റെ നിലനിൽപ്പിനും അതിന് ഉതകുന്ന എല്ലാ തീരുമാനങ്ങളും ഉൾക്കൊള്ളുന്ന അതല്ലെങ്കിൽ പ്രഖ്യാപിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ, ബി ജെ പി സർക്കാർ, എൻ ഡി എ എന്ന് പറയുന്ന മഹാസഖ്യമുണ്ടല്ലോ, അതില്ല എന്നുണ്ടെങ്കിൽ നാളെ ഹിന്ദുവേ ക്രിസ്ത്യാനി നീയുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏത് നാട്ടിൽ മുസ്ലിം ഭൂരിപക്ഷമാവുന്നോ ആ നാടിന്റെ ഗതി പിന്നെ എന്താണ് എന്ന് ചിന്തിക്കുന്ന ഹിന്ദുവേ ക്രിസ്ത്യാനി നീ ഇനിയെങ്കിലും മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ നിനക്ക് നന്ന്. അല്ല എന്നുണ്ടെങ്കിൽ നീ വിശ്വസിക്കുന്ന ഏതൊരു ദൈവം പോയിട്ട് ആരും നിന്നെ സഹായിക്കാനുണ്ടാവില്ല. ഇവിടെ സംഘി എന്നും ആർ എസ് എസ് എന്നും ബി ജെ പി എന്നും വ്യത്യസ്ത പേരുകളിൽ വിദ്വേഷ പരാമർശത്തോടെ ഒക്കെ ചാണകമെന്ന് പരിഹസിക്കുന്ന അക്കൂട്ടരില്ലേ, അക്കൂട്ടർ ഇവിടെ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഈ രീതിയിലെങ്കിലും നീ ജീവിച്ചു പോകുന്നത്.
അയ്യോ എന്റെ അപ്പി ബൈജുവേ, നിങ്ങൾ ചാണകങ്ങള് കേരളത്തിൽ ഇല്ലാത്ത കാലത്താണ് ഈ മലയാളികൾ മനസമാധാനത്തോടെ ജീവിച്ചു പോകുന്നത്. എന്ന് നിന്നെ പോലത്തെ ചാണക സംഘങ്ങള് ഈ കേരളത്തിലോട്ട് വന്നോ അന്ന് തൊട്ടിട്ട് മലയാളികളെ മനസമാധാനവും അത് തീർന്നു കിട്ടി. പിന്നെ അപ്പി നമ്പൂരിയെ, നീ ഇപ്പൊ തള്ളിനല്ല, മുസ്ലിമിന് ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് ഹിന്ദുവിനും ക്രൈസ്തവനും ജീവിക്കാൻ പറ്റൂല എന്ന്. നീ ഒരു കാര്യം മനസ്സിലാക്കണം അപ്പി ബൈജുവേ, നല്ലവരായ ഹിന്ദുവും നല്ലവരായ ക്രൈസ്തവനോടല്ല മുസ്ലിം ഭൂരിപക്ഷമുള്ള ഗൾഫ് രാജ്യങ്ങളിലാണ് ജോലി ചെയ്യുന്നത്. അത് മാത്രമല്ല, അവിടെ നിന്റെ കൂട്ടത്തിലുള്ള ചാണക സംഖ്യകളും അവിടെ പോയി ജോലി ചെയ്യുന്നുണ്ട്. അവർക്ക് നന്ദിയില്ലെങ്കിലും അവർ കൊടുക്കുന്ന പൈസ കൊണ്ട് ഇവിടെ ജീവിക്കുന്ന അവരുടെ ഭാര്യമാർക്കും അവരുടെ കുട്ടികൾക്കും കുറച്ചെങ്കിലും നന്ദി ആ മുസ്ലിം രാജ്യത്തോടുണ്ടാവും. ആ ചാണക സംഖ്യയോടും ആ ചാണക സംഖ്യയുടെ കുടുംബത്തോടും നീ ചോദിക്കണം, ആ മുസ്ലിം ഭൂരിപക്ഷ രാജ്യത്ത് അവർക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ, അവർക്കെന്തെങ്കിലും ബുദ്ധിമുട്ട് ആ മുസ്ലിം രാജ്യക്കാർ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന്. മുസ്ലിം ഭൂരിപക്ഷമുള്ള രാജ്യത്ത് ജോലി ചെയ്തിട്ട് അവിടെ നിന്ന് കിട്ടുന്ന അന്നം കൊണ്ട് ജീവിക്കുന്ന, ചിലപ്പോ നിന്റെ വീട്ടിലടക്കം മുസ്ലിം രാജ്യത്ത് പോയി ജോലി ചെയ്ത് അന്നം നിന്ന് ജീവിക്കുന്ന ഒരു സംഖ്യയെങ്കിലും ഉണ്ടാവും. അങ്ങനെ ഒരു സംഖ്യ നിന്റെ വീട്ടിലുള്ളത് കൊണ്ട് തന്നെയാണ് നീ ഇമ്മാതിരി നന്ദിയില്ലാത്ത വർത്താനം പറഞ്ഞത്. കാരണം സംഖ്യക്ക് മാത്രമേ ഇമ്മാതിരി നന്ദിയില്ലാത്ത വർത്താനം പറയാൻ പറ്റൂ. പിന്നെ നീ അതിനിടക്ക് പറഞ്ഞ് പാസ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ വിദേശ രാജ്യങ്ങളിൽ പോകാൻ പറ്റുള്ളൂ എന്ന്. അതെന്താ രണ്ടായിരത്തി പതിനാലിന് ശേഷമാണോ ഇന്ത്യ പാസ്പോർട്ട് കണ്ടുപിടിച്ചത്? എന്റെ വെട്ടവളിയാ, പണ്ടേ പാസ്പോർട്ട് ഉണ്ട്. പാസ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ വിദേശ രാജ്യങ്ങളിൽ പോകാൻ പറ്റൂന്ന് തലയിൽ ബോധമുള്ള എല്ലാവർക്കും അറിയാം. അതായത് നിനക്കറിയില്ലായിരിക്കും, തലയിൽ ബോധമുള്ള, തലയിൽ ചാണകമുള്ള നിന്നെ പോലത്തെ ഒരുത്തനും അത് മനസ്സിലായില്ല. രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ് ഇന്ത്യ ഉണ്ടായി വിചാരിക്കുന്ന നിനക്കൊക്കെ എങ്ങനെ ബോധം വരാനാണ്? നിന്റെയൊക്കെ തലയിൽ ആ ചാണകം എപ്പോ പോകാനാണ്? എന്നാലും നീ ഇപ്പം തള്ളിയ അമ്പത് ലക്ഷം ഒരു കോടിയിലെ ആൾക്കാർ അഫ്ഗാനിസ്ഥാനികളും പാകിസ്ഥാനികളും കേരളത്തിലുണ്ടെന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കുന്ന ചാണക സംഖ്യകൾ നിന്റെ കൂട്ടത്തിലുണ്ടല്ലോ എന്ന് ആലോചിക്കുന്നില്ല. എനിക്കുണ്ടല്ലോ നിന്നോടും നിന്റെ സംഖ്യയോടും പുച്ഛം തോന്നുന്നു, പുച്ഛം. അതുകൊണ്ട് ഒന്നുകൂടി ഞാൻ പറയട്ടെ എന്റെ അപ്പി നമ്പൂരിയെ, നിന്റെയൊക്കെ വീട്ടില് അഷ്ടിക്ക് വകയില്ലെങ്കിലും നല്ല അപ്പിക്ക് അപ്പിക്ക് ഒരു കുറവില്ല. കാരണം അമ്മാതിരി അപ്പി വർത്താനാണ് നീയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്റെ അപ്പി ബൈജുവിനും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.